എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിതം ഒരു റിമോട്ട് കൺട്രോൾ പോലെ നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ അതിൽ ഏതൊക്കെ ചാനലുകൾ നിങ്ങൾ ട്യൂൺ ചെയ്യും? സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിൻ്റെ എല്ലാം നിങ്ങൾക്ക് തന്നെ മാറ്റാം. അതിന് കാരണം ഒന്ന് മാത്രമേയുള്ളൂ, പ്രകൃതിയുടെ അതിശക്തമായൊരു നിയമം, law of perpetual transmutation of energy. ഊർജം സൃഷ്ടിക്കപ്പെടുന്നില്ല, നശിക്കുകയുമില്ല. ഇത് ശാസ്ത്രത്തിന്റെ നിയമമാണ്. പക്ഷേ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന ഏറെ ആഴമുള്ള ആത്മീയത, അതാണ് law of perpetual transmutation of energy. ഈ നിയമം പറയുന്നത് ഊർജം എപ്പോഴും ഒരു രൂപത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ ഇവയെല്ലാം ഊർജങ്ങളാണ്. മാറ്റം ചെയ്യാവുന്ന, രൂപാന്തരപ്പെടുത്താവുന്ന, പുതിയ യാഥാർത്ഥ്യങ്ങളെ സൃഷ്ടിക്കാവുന്ന ഊർജം. ഞാൻ സമൃദ്ധിയുള്ളവനാണ് എന്നാണ് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നതെങ്കിൽ ആദ്യം അതൊരു ചിന്ത മാത്രമാണ്. ചിന്ത വികാരമാവുമ്പോൾ അത് നമ്മെ ഒരു വൈബ്രേഷനിലേക്ക് എത്തിക്കുന്നു. ഈ വൈബ്രേഷൻ പ്രപഞ്ചവുമായി ആശയവിനിമയം നടത്തുന്നു. അതിന് രൂപം കൊടുക്കുന്ന പ്രക്രിയ അവിടെ ആരംഭിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇന്നുള്ളതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്നാണ് തുടങ്ങിയത്. എന്നാൽ ഇതെല്ലാം പ്രപഞ്ചത്തിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. നാം അതിൻ്റെ ഫ്രീക്വൻസിയിൽ ചിന്തിക്കുമ്പോൾ മാത്രമാണ് അത് നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. നിങ്ങളുടെ ചിന്തകൾ വിശാലമാക്കൂ, വികാരത്തോടെ അതിനെ അനുഭവിക്കൂ. അത് നിങ്ങളുടെ വൈബ്രേഷനെ മാറ്റും. പക്ഷേ സംശയങ്ങൾ, ഭയം, വിശ്വാസക്കുറവ് തുടങ്ങിയ ലോ ഫ്രീക്വൻസി വൈബ്രേഷൻസ് സൃഷ്ടിയെ തടസ്സപ്പെടുത്തും. അതിനാൽ മനസ്സിൽ വിശ്വാസം കാത്തുസൂക്ഷിക്കൂ. പ്രപഞ്ചം എപ്പോഴും നിങ്ങളുടെ ചിന്തകളെ ഭൗതികതയിലേക്ക് മാറ്റുന്ന പ്രവൃത്തിയിലായിരിക്കും. നിങ്ങളുടെ ഉള്ളിലെ എനർജി ഉയർത്തപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നു. പുതിയ ആളുകൾ, അവസരങ്ങൾ, അനുഭവങ്ങൾ, ഇതെല്ലാം ആ മാറ്റപ്പെട്ട എനർജിയുടെ സംഭാവനയാണ്. ഒരിക്കൽ നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങളുടെ ചിന്തകൾ ശൂന്യമല്ലെന്ന്, നിങ്ങളുടെ വികാരങ്ങൾ കേവലം മനസ്സിന്റെ വിചാരമല്ലെന്ന്, അപ്പോൾ നിങ്ങൾ ജീവിക്കുകയാണ് ഒരു കോ ക്രിയേറ്ററായി ഈ പ്രപഞ്ചത്തോട് ചേർന്ന്. ഈ നിയമത്തിൽ നിന്ന് നാം പഠിക്കേണ്ടത് നമ്മുടെ ചിന്തകളും വികാരങ്ങളും ചെറിയതായിരുന്നാലും അവ ശക്തമായ എനർജി യൂണിറ്റ്സ് ആണെന്നാണ്.
അവയെ നിങ്ങൾ സ്ഥിരമായി പോഷിപ്പിച്ചാൽ അത് ഭൗതികതയിലേക്ക് വളരും. നാം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളെ മാറ്റാൻ കഴിയുന്നത് അതിനേക്കാൾ ഉയർന്ന എനർജി ഉപയോഗിച്ചാണ്. അപ്പോഴാണ് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത്. ഇനി നിങ്ങളും ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചിന്തകൾ എവിടേക്കാണ് പോകുന്നതെന്ന്. നമുക്ക് വേണ്ടത് വിശ്വാസം മാത്രമാണ്. ബാക്കിയെല്ലാം പ്രപഞ്ചം നോക്കിക്കോളും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നന്ദി.